നാളുകൾക്ക് ശേഷം സൗഹൃദങ്ങളോടൊപ്പം ഒരു സായാഹ്നം. നിറപുഞ്ചിരിയോടെ ഓർമ്മിക്കാൻ ഒരു ദിവസം കൂടി. ഒരുമിച്ച് ചിരിച്ച കുറച്ച് ഹൃദയങ്ങൾ. പറയാൻ കഴിയാതിരുന്ന വാക്കുകളുടെ ഭാരവും അയക്കാത്ത സന്ദേശങ്ങളുടെ നിശബ്ദതയും നമ്മുടെ ഹൃദയങ്ങളിൽ അമർന്നിരുന്നു. ഫോണിന്റെ വെളിച്ചത്തിൽ ഓടുന്ന ലോകത്ത് മനുഷ്യബന്ധങ്ങൾ നിറം കെട്ടുപോകുന്നു എന്ന് തോന്നിയിരുന്നു. എങ്കിലും ഒരു കൂടിച്ചേരലിന്, ഓർമ്മപ്പെടുത്തലിനൊക്കെ അവ നമുക്ക് എത്ര ഉപയോഗപ്പെടുന്നു. വല്ലാത്ത ചൂടിൽ മുങ്ങിപ്പോയ ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായി പെയ്ത ഒരു മഴ. ആ വൈകുന്നേരമാണ് ജീവിതത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന നിമിഷങ്ങൾക്ക് നമ്മൾ തിരഞ്ഞെടുത്തത്. ഒരിക്കൽ ജീവിതത്തോട് വളരെ അടുത്ത് നിന്നിരുന്നവർ, പിന്നീടുള്ള തിരക്കുകളിൽ വിദൂരമായി പോയവർ. പണ്ടത്തെ പോലെയല്ല, മഴപ്പെയ്ത്തുകളോട് ഇപ്പോൾ ചെറിയ ഭയമാണ്. എങ്കിലും ഒരിക്കലെന്നോ നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ നിമിഷങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോയപ്പോൾ ഒരു നിമിഷം ആ മഴ നമുക്ക് വേണ്ടി മാത്രമാണെന്ന് തോന്നിപ്പോയി. എത്ര വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടും, എത്ര നിശബ്ദതകൾ കൊഴിഞ്ഞു വീണിട്ടും ഇഷ്ടങ്ങളൊന്നും നമ്മൾ പരസ്പരം മറന്നിരുന്നില്ല. ഒക്കെയും ഓർത്തെടുത്ത് ആ നിമിഷത്തോട് ചേർത്ത് വച്ചു. ഇന്നലെകളും ഇന്നും നാളെയുമൊക്കെ നമ്മുടെ സംഭാഷണങ്ങളിൽ നിറയെ ഉണ്ടായിരുന്നു. നെടുവീർപ്പുകളും നിശബ്ദതയുമുണ്ടായിരുന്നു. എങ്കിലും തമാശകളും സന്തോഷങ്ങളും ഏറെ നിറഞ്ഞു നിന്നു. മഴയിലേക്ക് നോക്കിയിരുന്ന് ഇന്നലെകൾ അയവിറക്കി. അകലങ്ങളിലായിരുന്ന മഴക്കാലങ്ങളെക്കുറിച്ച് പറഞ്ഞു. കടന്നുപോയ നിശബ്ദ വർഷങ്ങളെക്കുറിച്ചും. അപ്പോൾ ഭൂതകാലത്തിൽ നിന്നും ഒരു മഴത്തണുപ്പ് മനസ്സിലരിച്ചിറങ്ങി. സൂക്ഷിച്ചു വച്ച സായാഹ്നങ്ങളിൽ, നിശ്വാസങ്ങളിൽ ഒക്കെയും എന്നും സൗഹൃദത്തിന്റെ ഒരു മഴക്കാല നനവുണ്ടായിരുന്നു. നമ്മൾ പഴയ കുടക്കാലങ്ങളെക്കുറിച്ചോർത്തു. ഒരുമിച്ച് നനഞ്ഞ മഴകൾ, ഒരു കുടയിൽ പകുതി നനഞ്ഞും നനയാതെയും നടന്ന വഴികൾ ഒക്കെയും ഓർത്തെടുത്തു. കാലം നമുക്കിടയിൽ എത്രയോ ദൂരങ്ങൾ സൃഷ്ടിച്ചു. വെയിലും മഴയും പിന്നീട് നമുക്ക് പങ്കുവയ്ക്കലിന്റെ ഓർമ്മകളായി. രാത്രി തുടങ്ങിയപ്പോൾ നമ്മൾ പിരിയാൻ തീരുമാനിച്ചു. വലിയ വാഗ്ദാനങ്ങളൊന്നുമില്ലാതെ, എങ്കിലും ഇനിയുമൊരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചുകൊണ്ട്.
ഇനിയും നമുക്ക് കാണണം, മഴ മറന്നുപോയ ഒരു വരി പോലെ ആരോ പറഞ്ഞു. ഒരുപാടകലെ നിന്നുപോലും ഒരാളെ വിളിച്ചു വരുത്തുന്ന നിശബ്ദമായ ഒരു ഭാഷ മഴയ്ക്കുണ്ട്. മഴ തോർന്നിരുന്നെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ഒരു നനവൊഴുകിക്കൊണ്ടിരുന്നു. സൗഹൃദത്തിന്റെ ഒരു തണുപ്പ് അതിലുണ്ടായിരുന്നു.